എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും thanks, എല്ലാവർക്കും thanks. എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നു, ലൈക്കുകൾ ചിലതൊക്കെ വരുന്നുണ്ട്, എങ്കിലും പോരാ. അപ്പം നല്ലതുപോലെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെടാതിരിക്കത്തില്ലല്ലോ, നല്ല നല്ല വീഡിയോസല്ലേ ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks, എല്ലാവർക്കും. ഓക്കെ, video കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്, നമ്മളന്ന് മീൻ വാങ്ങിച്ചപ്പോൾ ഒരു വലിയ മീൻ കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നത് ഞാൻ ഇവിടെ വെച്ച് വാങ്ങിച്ചിട്ടേ ഇല്ല, മസ്കറ്റിൽ വെച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കറി വെക്കാൻ, അതിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീനാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. അത് വെട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടത് കാണിച്ചു തരാവേ. ഇതാ, ഇതാണ് ഇതിൻ്റെ തല. ഞാൻ ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇതിനകത്തുള്ള മുട്ടയായിരുന്നു ഇത് കേട്ടോ. വലിയ മീനാണിത്. നമുക്കിത് എങ്ങനെ വെക്കാന്ന് വെച്ചാൽ പച്ച തേങ്ങ അരച്ച്, പച്ച തേങ്ങ അരച്ചിട്ട് പച്ചക്കാണെങ്കിലും ശരി നമുക്കത് പിന്നെ കുടംപുളി ഇട്ട് വെക്കാം, നല്ലതായിരിക്കും. അപ്പം ഞാനിത് തേങ്ങയൊന്ന് തിരുങ്ങി അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേർക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ ഓടിപ്പോയി തേങ്ങ ഇതിന് ചെറിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണിച്ചു തരാം. മീൻ വെട്ടിയില്ലേ എന്തായാലും. അപ്പോൾ ഞാൻ ആ പടം ഇട്ടിട്ടുണ്ട്. എനിക്ക് മീനിൻ്റെ പേരറിഞ്ഞൂടാ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ മീനിൻ്റെ പേ പേര് സത്യം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഓടിപ്പോയി മീൻ വെ തേങ്ങ അര തിരുമി അരയ്ക്കാനെടുക്കാം. ഞാനേ ഒരു മുറി തേങ്ങ എടുത്തേക്കുന്നത്. ഒരു ഇപ്പം രണ്ടായിട്ട് നമ്മൾ മുറിക്കും, അതിൻ്റെ ഒരു പീസ്, ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങയ്ക്കകത്ത് ഞാൻ ഇതാ ഒരു സ്പൂൺ, ഒരരയും കൂടെ ഇടാം. ഒന്ന് ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ കാശ്മീർ കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഒന്നര സ്പൂൺ അതിട്ട്. ഓക്കെ, ഇനി അത്ര തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഓക്കെ, മല്ലിപ്പൊടി അത്ര തന്നെ ഇട്ടേ. മഞ്ഞപ്പൊടി ലേശം ഇട്ടാൽ മതി, മഞ്ഞിച്ചിരിക്കരുത് കറി. അപ്പം മഞ്ഞപ്പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി.
ഒരു ലേശം ഇടുന്നോളെ, അല്ലെ മഞ്ഞിച്ചിരിക്കും. അപ്പോൾ മസാലകളിൽ അത്രയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് വെക്കാം. ഇതെല്ലാം അരച്ച് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് കുടംപുളി വെള്ളത്തിലിട്ട് വെക്കാം. നല്ല സുന്ദരമായ പുളിയാണ്, വീട്ടിലെ പുളി. നമ്മുടെ വീട്ടിലെ അല്ല, നമ്മുടെ ചേ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന പുളി. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കല്യാണത്തിന്, മോളുടെ കല്യാണത്തിന് വന്നപ്പോൾ ഒരു ഇതാ ഒരു വലിയ പീസ്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഇതിനകത്തങ്ങ് പുളി ഇറങ്ങും, പിന്നെ നമ്മൾ എടുത്ത് കളയേണ്ടി വരും. അപ്പം ആ പുളി മതി. അപ്പം നമുക്ക് ആ പുളി ഒന്ന് ഞാൻ കീറിയിട്ട് കൊടുക്കട്ടെ. കീറിയിട്ട് കൊടുക്കുമ്പം നല്ലതാണ്. കീറിയിട്ട് വെള്ളത്തിനകത്ത് ഇട്ട് വെക്കാം. എന്നിട്ട് ഓടിപ്പോയി അരച്ചിട്ട് വരാം. അരച്ചിട്ട് വന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അരച്ചിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ മീൻ ഞാൻ ചട്ടിയിൽ നിന്ന് പകർന്ന് മാറ്റി വെക്കാം. അത് ഞാൻ പകർന്ന് മാറ്റി ഇതൊന്ന് കഴുകിയിട്ട് കമത്തി വെച്ചിട്ട് പോയിട്ട് വരാം. കാരണം വെള്ളം ഒന്ന് വലിയ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓടിപ്പോയി അരച്ചിട്ട് വരാം. അപ്പം ഞാൻ തേങ്ങ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇനി നിങ്ങൾക്ക് ഗ്യാസിനകത്ത് ഓരോന്ന് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഏ അപ്പം വന്നോളൂ. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ഇത്രയും കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത്രയും കൊച്ചുള്ളിയും ഒരു ഒന്നര തക്കാളി, പിന്നെ കറി കറിവേപ്പില ഇരിപ്പുണ്ട്. അപ്പം ആദ്യം നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഞാൻ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ട് ആ പിന്നെ ഇത്രയും ഇഞ്ചി, കുറച്ച് ഇഞ്ചിയുള്ളേ. അപ്പം ഞാൻ ചട്ടി ചൂടായിട്ട് നമുക്ക് ബാക്കി കാര്യം വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയും വെട്ടണം. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അടുപ്പിലാക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലേ? ഈ വെള്ളമല്ല, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ജലദോഷം എവിടുന്നോ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട, ഇതിന് ഞാൻ ക്ഷമയോടെ കൂടെ കൂടി നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടത്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചിക്കുട്ടനെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കേ. സി തീ അങ്ങ് സിമ്മിലാക്കിയേക്കണേ കേട്ടോ. ഇഞ്ചി ഒരു ലേശം ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, കൂട്ടത്തിൽ എനിക്കിവിടെ വെള്ളക്കാന്താരി അഞ്ചാറ് ഇരിപ്പുണ്ട്, അതുകൂടി ഇടും ഞാൻ കേട്ടോ, പതുക്കെ. ഇനി അപ്പോൾ ഈ നമ്മുടെ ഇഞ്ചി റെഡിയായിട്ടുണ്ട് അല്ലേ? ഇഞ്ചിയുടെ കൂട്ടത്തിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിനധികം എരിയില്ല കേട്ടോ, പച്ചക്കാണ് ഭയങ്കര എരി. ഇത് വെള്ളക്കാന്താരിയാണ്. മൂ ഇത് പരുവാകുന്നതിന് മുമ്പ് ഞാനങ്ങ് എടുത്തോണ്ട് വന്നു. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ച് നമ്മുടെ ഇത്തിരി അങ്ങ് ഫൈനൊന്നല്ല എങ്കിലും ഒരുവിധം ഫൈൻ പേസ്റ്റാക്കിയ അരപ്പിട്ട് കൊടുക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, വെള്ളം എടുക്കണം. ആദ്യം നമുക്ക് ആ ഫൈൻ പേസ്റ്റാക്കിയ അരപ്പൊന്ന് വഴട്ടണം ഈ എണ്ണയിൽ കേട്ടോ. അത് എണ്ണയിൽ വഴറ്റി അത് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമുണ്ട്, അതാവണം. ഞാൻ വെക്കുന്നതൊക്കെ ഇപ്പോൾ ഒരു ഒരുപാട് ക്ഷമ വേണ്ട കറികളാണ് വെക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് അതേ കണക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി എണ്ണ തെളിയുമ്പം ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറ് കഴുകിയ വെള്ളവും ഇതിങ്ങനെ വഴറ്റിയെടുത്താലുള്ള ഗുണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കറി പെട്ടെന്ന് ചീത്തയാകത്തില്ല. തേങ്ങ അരച്ച കറിയാണെങ്കിലും പെട്ടെന്ന് അങ്ങ് ചീത്തയാവത്തില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾ പിന്നെ ഇങ്ങനെയൊക്കെ വെക്കൂ. ഇങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകളുണ്ട് പലതിനും. അപ്പം വെള്ളം ഇത്രയും മതി. ഞാൻ ആ പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നോ, അത് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. അതും കൂടെ ചേർത്ത് ഇതിനെ നല്ല തിളച്ചതിന് ശേഷം മാത്രം മീനിടുക കേട്ടോ. ഓക്കെ, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇത് തിളച്ച് ഇനി ബാക്കിയെല്ലാം ആവുമ്പോഴത്തേന് കറക്റ്റാവും. അപ്പം ഇതൊന്ന് തിളക്കട്ടെ. നല്ല സുന്ദരമായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ പരുവത്തി നമുക്ക് എന്താ തിളച്ച് നല്ല വെന്ത് അരപ്പൊന്ന് വെന്ത് കേട്ടോ. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഫസ്റ്റിലെ തല കണ്ടല്ലേ, അതായിക്കോളുവേ. ഇതിനകത്തുനിന്ന് ഊറി വരുന്ന വെള്ളവും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും ശരിയാവും. സിമ്മിലാണ് ഞാൻ ഇട്ടേക്കുന്ന തീയെ. കാത്തു വെച്ച് കൊടുക്കണം മീൻ. ഇതെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇത് ഏത് മീനാന്ന്. അതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ ഫസ്റ്റിലേ കാണിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾ അതേത് മീനാന്ന് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നല്ല മീനാണ് ഇത് കേട്ടോ. കഴിച്ചിട്ടുണ്ടെങ്കിലും ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഊറി വരുമ്പം നമ്മുടെ തലയ്ക്കകത്തെല്ലാം ആവും കേട്ടോ. അപ്പം ഇതൊന്ന് നല്ല പോലെ ഒന്നാവട്ടെ കേട്ടോ. ഓക്കെ, അപ്പം മീൻകറി അവിടെ ഇരുന്ന് റെഡിയാവട്ടെ. ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കുറച്ച് വെള്ളം എണ്ണ വെച്ചിട്ടുണ്ട്. ഏ എണ്ണ ഒരു പാനിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നോക്കിക്കോണം അതെന്ത് ചെയ്യാനാണെന്ന്. നമ്മൾ കടുക് പൊട്ടിച്ചിട്ടാണ് ഇത് ഇട്ടത്, ഓർമ്മ വേണം. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വഴറ്റി അതിനകത്ത് അരപ്പ് വഴറ്റി എന്നിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി ഇത് ഈ തീ നല്ല നമ്മുടെ എണ്ണ നല്ല പോലെ ഒന്ന് ചൂടാവണേ. നല്ല പോലെ ചൂടായിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തീ ഞാൻ കൂട്ടി തന്നെ വെച്ചേക്കുന്നേ. ഒന്ന് വഴറ്റണം ഇതിനെ കേട്ടോ. കുറച്ച് എണ്ണ കൂടുതലാണ് എടുക്കുന്നത്. ഇത് അതുകൊണ്ടാണ് ഇത് വഴറ്റുന്നതിനധികം ഞാൻ എണ്ണ ഉപയോഗിക്കത്തില്ല, കുറച്ച് മാത്രമേ ഒഴിക്കുള്ളൂ. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. അറിയാമല്ലോ എന്താ കാര്യം, നമ്മൾ മീൻകറിയുടെ ഉപ്പേ അതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഏ ഇതിൻ്റെ ഇത് ഇത്രയില്ലേ, അപ്പം അതിൻ്റെ ഉപ്പ് പോരാതെ വരും. അപ്പം ഇതിന് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ വേണമെങ്കിൽ അരിയാം കേട്ടോ. നമ്മുടെ ഇതില്ലേ തക്കാളി നീളത്തിലും അരിയാം. ഞാനിപ്പം ഇച്ചിരി ചെറുതാക്കി അരിഞ്ഞേക്കുന്നു. കൂട്ടത്തിൽ ഈ പരിഞ്ഞിലുണ്ടായിരുന്നു ഇതിനകത്തെ, അത് ഞാൻ ഇട്ട് കൊടുത്തില്ല, അതും ഇട്ട് കൊടുത്തേക്കാം.
ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളം ആയത് കണ്ടോ? ഏ ഇത് മുങ്ങാനുള്ള വെള്ളമായിട്ടുണ്ട്. ഇതിൽ നിന്ന് മീനകത്തുനിന്ന് നമ്മുടെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പം എല്ലാം ഒന്ന് അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ കൊടംപുളിയാണ് ഇതിനകത്ത് ചേർത്തേക്കുന്ന, ഓർമ്മ വേണേ. അപ്പം ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഏ ഒരല്പം ഒരു ഇത്ര മുളക് പൊടി ഇട്ട് കൊടുക്കും, ഒരു ലേശം ഇടുക. അപ്പം അത്രയും കൂടെ മുളക് പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ നാക്കിയിട്ട് മീൻ കറി റെഡിയായി വരുന്നുണ്ട് നമ്മുടെ. നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഈ വഴണ്ട് വരുന്നതിനകത്തിടും കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കണം. ഞാൻ ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോന്ന്. അപ്പോൾ കണ്ടല്ലോ, ഇനി നമ്മുടെ മീനൊന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. കൂട്ടത്തിൽ അല്പം കറിവേപ്പില ഇതിനകത്തിട്ടിട്ട് ഇതിൻ്റെ തീ സിമ്മിലാക്കണം. ഈ തീ ഓഫാക്കിയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടങ്ങ് ഇടണം. മക്കളുമാരെ, ഈ കറി കൂട്ടിയ നിങ്ങളിൽ ആരാ പറയുന്നത് കൊള്ളത്തില്ലെന്ന് കണ്ട് ഇതേ കണക്ക് വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്. ഓക്കെ. അപ്പം എൻ്റെ ഇത് ഒരു ലേശവും കൂടി ഇരിക്കട്ടെ അങ്ങനെ സിമ്മിൽ. അപ്പോൾ നമുക്ക് കേട്ടോ ഒരു ലേശവും കൂടെ ഇരിക്കാനുണ്ട്. ഒന്ന് ഇതിനകത്ത് ബാക്കിയല്ല, നമുക്കിനി ഒന്നുമില്ല ചേർക്കാൻ. ഇനി ഇതിനകത്ത് ഉപ്പ് നോക്കുക എന്നൊരു കടമ്പയുണ്ട്. എന്തൊരു ടേസ്റ്റ് എൻ്റെ അമ്മ, സത്യമാണ് പറയുന്നത്. നിങ്ങളിതേ കണക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലേ, ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ എന്തായാലും ഈ കറി ടേസ്റ്റി തന്നെ ആയിരിക്കും. ഇനി രാവിലെ ആകുമ്പോഴത്തേനും, ഇപ്പം രാത്രിയിലാണ് വെക്കുന്നത് കേട്ടോ, ഇപ്പം പതിനൊന്നര ആയോളമായി. ഉപ്പ് നോക്കുന്നതല്ലേ നിങ്ങൾക്ക് കാണേണ്ടുന്നത്, കാണിച്ചു തരാം.
പുളി, ഉപ്പ്, ആ ഉലുവപ്പൊടി, ഉലുവയില്ലേ, എല്ലാം, ആ തക്കാളിയുടെ ഒരു ഫ്ലേവർ എല്ലാം കൊണ്ടും സുഭക്ഷം സുഭക്ഷമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അടിപൊളി കറി. നിങ്ങളിതേ കണക്ക് വെച്ച് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തെല്ലാം വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഈ കറി ഒന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഓക്കെ, നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ അത് ഒരാൾ ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോഴായിരിക്കും അടുത്തൊരാൾ അത് കാണാൻ തോന്നുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് പ്ലീസ് ലൈക്ക് it ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye, good night. Subscribe ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്, സ്കിപ്പ് ചെയ്യാതെ കാണുക വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്നൊരു വിഭവമാണ് ഇത്. Okay, bye.